പുന്നത്തുറ സെന്റ് തോമസ് ക്നാനായ കത്തോലിക്ക പഴയ പള്ളിയുടെ ചതുർശതാബ്ദി ആഘോഷങ്ങൾ സമാപിച്ചു. സമാപന സമ്മേളനം സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ ഉദ്ഘാടനം ചെയ്തു. കോട്ടയം അതിരൂപത അധ്യക്ഷൻ മാർ മാത്യു മൂലക്കാട്ട്, മന്ത്രി വി എൻ വാസവൻ, പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ തുടങ്ങിയവർ സമാപന സമ്മേളനത്തിൽ പങ്കെടുത്തു.
ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തിയഞ്ചിൽ സ്ഥാപിതമായ പുന്നത്തുറ സെന്റ് തോമസ് ക്നാനായ കത്തോലിക്ക പഴയ പള്ളിയുടെ നാനൂറാം വാർഷികാഘോഷങ്ങൾക്കാണ് സമാപനമായത്. ചതുർശതാബ്ദി ആഘോഷം സ്നേഹത്തിൻ്റെയും കാരുണ്യത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും ആഘോഷമായി മാറുകയായിരുന്നു. ജീവകാരുണ്യ പ്രവർത്തനങ്ങളും ഭവനരഹിതർക്ക് വീട് നൽകലും ചികിത്സാ സഹായ വിതരണവും അടക്കമുള്ള വിപുലമായ പരിപാടികളാണ് കഴിഞ്ഞ ഒരു വർഷക്കാലമായി നടന്നു വന്നത്. നാല് ശതാബ്ദങ്ങൾക്ക് മുമ്പ് പുന്നത്തുറയിൽ പള്ളി കെട്ടിപ്പടുത്ത പൂർവികരെ ഓർമ്മിച്ചുകൊണ്ടാണ് ശതാബ്ദി ആഘോഷങ്ങൾ നടന്നത്. ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ പങ്കാളികളാകുന്നതോടൊപ്പം ദേവാലയം കൂടുതൽ മനോഹരമാക്കുകയും ചെയ്തു. സൗഹൃദങ്ങൾ പുതുക്കുന്നതിനും കാരുണ്യ പ്രവർത്തനങ്ങൾക്കും പ്രാധാന്യം നൽകിക്കൊണ്ടാണ് ഒരു വർഷം നീണ്ടുനിന്ന പരിപാടികൾ സംഘടിപ്പിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഇരുപത്തിയൊമ്പതിന് കൊടുങ്ങല്ലൂരിൽ നിന്നും കോട്ടയം അതിരൂപത വികാരി ജനറൽ ഫാദർ മൈക്കിൾ വെട്ടിക്കാട്ട് തെളിയിച്ച ദീപശിഖ പ്രയാണത്തോടുകൂടി ആരംഭിച്ച ചതുർശതാബ്ദി ആഘോഷ പരിപാടികളുടെ സമാപനത്തോടനുബന്ധിച്ച് ശനിയാഴ്ച നടന്ന പ്രൗഢഗംഭീരമായ സമാപന സമ്മേളനം സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ ഉദ്ഘാടനം ചെയ്തു.
ക്നാനായ സമുദായം അത് സൂക്ഷിച്ചില്ലെങ്കിൽ അതിൽ നിന്ന് അന്യം നിന്ന് പോയാൽ ഇന്ന് എന്ത് പരിപാടി ഉണ്ടെങ്കിലും സുറിയാനി കത്തോലിക്കൻ മാർഗം കളിക്കാതെ ഇരിക്കുകയില്ല. ആ പാട്ടിന്റെ പേര് തന്നെ മാർഗം കളി, the one who travels through the way, മാർഗത്തെ കൂടെ സഞ്ചരിക്കുന്നവർ. അതുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് നൽകുന്ന ഒന്നാമത്തെ നിർദ്ദേശം, നിങ്ങളുടെ വിശ്വാസം ഒരു കാരണവശാലും നിങ്ങൾ നഷ്ടപ്പെടുത്തരുത്. അതിൻ്റെ പഴമ ഈ കാലഘട്ടത്തിലെ കാത്തു സൂക്ഷിക്കുന്നതിലെ വാശിയോടുകൂടെ വീറോടുകൂടെ നിങ്ങൾ നിലകൊള്ളണം. സീറോ മലബാർ സഭയിൽ നിങ്ങൾ ഞങ്ങളെ കൂടെ ഞങ്ങളുടെ കൂടെ നിന്ന് ഞങ്ങളെ ബലപ്പെടുത്തിയതിൽ ഞാനൊരു വാക്കുകൂടെ പറയുകയാണ്, ഒരു നഷ്ടവും ക്നാനായ സമുദായത്തിന് ഉണ്ടാകാതെ സൂക്ഷിക്കാനുള്ള ഉത്തരവാദിത്വം ഞങ്ങൾക്കുണ്ടെന്നുള്ളത് ഞാൻ പരസ്യമായിട്ട് നിങ്ങളെ അറിയിക്കുന്നു. ഒന്നിനും കുറവുണ്ടാകില്ല.
പുന്നത്തുറ പഴയ പള്ളി വികാരി ഫാദർ ബിബിൻ കണ്ടോത്ത് സ്വാഗതം ആശംസിച്ചു.
ഭൗതികതയുടെയും ആത്മീയതയുടെയും വളക്കൂറുള്ള ഈ മണ്ണിൽ കത്തോലിക്ക സഭയും ക്നാനായ സമുദായത്തിന്റെയും അഭിമാനമായി യശസ് ഉയർത്തിക്കൊണ്ട് കോട്ടയം അതിരൂപതയുടെ മൂന്നാമത്തെ ദേവാലയമായി ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തിയഞ്ചിൽ ഇട്ടിപ്പുകത്തലനാൽ സ്ഥാപിതമായ പുന്നത്തുറ സെന്റ് തോമസ് ക്നാനായ കത്തോലിക്ക പഴയ പള്ളിയുടെ ചതുർശതാബ്ദി ആഘോഷങ്ങളുടെ സമാപന പൊതുസമ്മേളനം അതിന്റെ ആരംഭത്തിൽ നമ്മൾ ആയിരിക്കുമ്പോൾ ഈ അവസരത്തിൽ സർവശക്തനും പൂർവ്വപിതാക്കന്മാരുടെ മുൻപിലും മുൻകൂർ പള്ളിക്ക് നേതൃത്വം നൽകിയ അഭിവന്ദ്യ പിതാക്കന്മാരുടെ മുൻപിലും ബഹുമാനപ്പെട്ട വൈദികന്മാരുടെ മുൻപിലും ഈ പള്ളിയുടെ ആത്മീയ ഭൗതിക വളർച്ചയ്ക്ക് വേണ്ടി അഹോരാത്രം സേവനം ചെയ്ത എല്ലാവരുടെയും മുൻപിലും നന്ദിയോടെ ശിരസ് നമിക്കട്ടെ.
കോട്ടയം അതിരൂപത മെത്രാപ്പോലീത്ത മാർ മാത്യു മൂലക്കാട്ട് ചടങ്ങിൽ അധ്യക്ഷനായിരുന്നു.
ദൈവം നമ്മോടുകൂടെ വസിക്കുന്നു എന്നുള്ളതാണല്ലോ മാലാഖ മറിയത്തോട് പറഞ്ഞത്. അങ്ങനെ നമ്മോടുകൂടി വസിക്കുന്ന ദൈവത്തിന്റെ സാന്നിധ്യം അനുസ്മരിച്ചുകൊണ്ട്, അല്ലെങ്കിൽ ആ വലിയ സംഭവത്തെ നമ്മെ ഓർമ്മപ്പെടുത്തിക്കൊണ്ടാണ് ഈ ഈശോയുടെ മനുഷ്യാവതാരത്തിന്റെ ജൂബിലി നാം ആഘോഷിക്കുക. ദേവാലയമാകട്ടെ ദൈവ സാന്നിധ്യത്തിന്റെ ഒരു വലിയ അടയാളമാണ്.
തുടർ പദ്ധതികളുടെ ഉദ്ഘാടനം തുറമുഖ സഹകരണ ദേവസ്വം വകുപ്പ് മന്ത്രി വി എൻ വാസവൻ നിർവഹിച്ചു.
ചതുർശതാബ്ദിയോടനുബന്ധിച്ച് നടത്തി വന്നിരുന്ന ഒട്ടേറെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളുണ്ട്. കേവലം നമ്മൾ സമ്മേളനങ്ങളും അല്ലെങ്കിൽ ആത്മീയ ചിന്തകളും മാത്രമായിട്ട് അവസാനിക്കുകയായിരുന്നില്ല. മറിച്ചൊരു വർഷക്കാലം നീണ്ടുനിന്ന ഈ ജൂബിലി ആഘോഷങ്ങളിൽ വൈവിധ്യങ്ങളായ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ഈ സഭ, ഈ പള്ളി ഏറ്റെടുക്കുകയുണ്ടായി. ആത്മീയ ചൈതന്യത്തിന്റെ അതുലങ്ങളിലേക്ക് വിശ്വാസ സമൂഹത്തെ ആനയിച്ചതുപോലെ തന്നെ ഭൗതിക ജീവിതത്തിന്റെ വിവിധ മേഖലകളിൽ ഇടപെട്ടുകൊണ്ട് തന്നെ നമ്മുടെ ദേവാലയം വിവിധ പദ്ധതികൾ ആവിഷ്കരിച്ചതിന്റെ ഉള്ളടക്കമാണ് നേരത്തെ ഇവിടെ പ്രതിപാദിച്ചത്.
പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ മുഖ്യപ്രഭാഷണം നടത്തി.
നമ്മളെല്ലാം ഈ ചരിത്ര മുഹൂർത്തത്തിൽ ഈ വലിയ പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ട് വേദിയിലിരിക്കുന്നവരും നിങ്ങളുമെല്ലാം ചരിത്രത്തിന്റെ ഭാഗമായി മാറിയിരിക്കുന്നു. അതൊരു വിസ്മയമാണ്. ഈ പള്ളി ഇതിനു മുമ്പ് സ്ഥാപിക്കുകയും അതിന് നേതൃത്വം കൊടുക്കുകയും ഇവിടെ വൈദികരായിരിക്കുകയും ഈ പള്ളിയുടെ നടത്തിപ്പ് നടത്തുകയും ഒക്കെ ചെയ്ത മാറി മാറി വന്ന തലമുറകളുണ്ട്. അവരെല്ലാം ഞാൻ ഈ അവസരത്തിൽ ഹൃദയപൂർവ്വം സ്മരിക്കുന്നു.
Chandy Oommen M L A souvenir പ്രകാശനം നിർവഹിച്ചു.
ഇന്നും നൂറ്റാണ്ടുകൾക്കിപ്പുറം ഇവിടെ ഈ പുന്നത്തറയിൽ സംരക്ഷിക്കുന്നത് കാണുമ്പോൾ വളരെയധികം സന്തോഷവും അതിലേറെ അഭിമാനവും. അഭിവന്ദ്യ റാഫേൽ തട്ടിൽ പിതാവ് പറഞ്ഞ പോലെ ക്നാനായ സമുദായത്തിന്റെ കൂടാരത്തിലാണ് മാർഗം കളി സംരക്ഷിക്കുന്നതെന്നാണ് അഭിവന്ദ്യ പിതാവ് പറഞ്ഞത്. മാത്രമല്ല, എല്ലാ സുറിയാനി പാരമ്പര്യങ്ങളുടെയും സംരക്ഷകർ കൂടിയാണ് ക്നാനായ സമുദായം എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ക്നാനായ സമുദായം എത്രയേറെ പ്രവർത്തനം, മഹത്തായ ഒരു പാരമ്പര്യം സംരക്ഷിക്കുന്ന വലിയ സമൂഹമാണ്.
Mons Joseph M L A, cine artist Dileesh Pothan, Kidangoor forane വികാരി ഫാദർ സ്റ്റാനി എടത്തിപ്പറമ്പിൽ, kidangoor സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രം സെക്രട്ടറി ശ്രീജിത്ത് കെ നമ്പൂതിരി, മുൻ വികാരി ഫാദർ ജെയിംസ് ചെരുവിൽ, പുന്നത്തുറ വെള്ളാപ്പള്ളി പള്ളി വികാരി father Abraham Karippingampuram, sister Kochurani S V M, jubilee joint convener Binu Stephen Pallonnil തുടങ്ങിയവർ പ്രസംഗിച്ചു.
സീറോ മലബാർ സഭയിൽ ഏറ്റവും നിസ്തുലമായ സ്ഥാനമാണ് ക്നാനായ സമുദായത്തിനും ക്നാനായ ഉള്ളത് കോട്ടയം അതിരൂപത സീറോ മലബാർ സഭയിൽ ഏറ്റവും വിലപ്പെട്ട രൂപതയായി നിലകൊള്ളുന്നു എന്ന് നമ്മുടെ ആ, സഭയുടെ തലവനും പിതാവുമായ തട്ടിൽ പിതാവിന്റെ നിലപാട് പ്രഖ്യാപനം തീർച്ചയായിട്ടും സഭാൈക്യത്തിനും സഭയെ ശക്തിപ്പെടുത്തുന്നതിനും കരുത്ത് പകരുന്നതാണ് എന്ന് സംശയമില്ല.
ചതുർശതാബ്ദി എന്ന് നമ്മൾ ഒറ്റ വാക്കിലൊക്കെ പറയുമെങ്കിലും ഇതൊരു പത്ത് നാനൂറ് വർഷമുണ്ട്. നാനൂറ് വർഷം എന്ന് പറഞ്ഞാൽ കുറച്ചധികമുണ്ട്. പത്തിരുപത് തലമുറകൾക്ക് മുമ്പ് എന്ന് നമ്മൾ ആലോചിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും ഈ ഈ നാട്ടിലെ സാമൂഹിക അവസ്ഥ എന്തായിരുന്നു. ഇവിടെ ഇങ്ങനെ ഒരു പള്ളി സ്ഥാപിക്കപ്പെടുമ്പോൾ നമ്മുടെ സാമൂഹിക അവസ്ഥ അത്ര ഓക്കെ ആയിരുന്നില്ല എന്നുള്ള കാര്യം നമുക്ക് ക്ലിയർ ആയിട്ട് അറിയാം.
kidangoor ക്ഷേത്രത്തിൻ്റെയും വിശ്വാസ സമൂഹത്തിൻ്റെയും അതുപോലെ ഹൈന്ദവരായിട്ടുള്ള ഞങ്ങൾ എല്ലാവരുടെയും ആശംസകൾ ആദ്യമേ നിങ്ങൾക്ക് ഞാൻ അറി വളരെ നന്ദിയോടുകൂടി അറിയിച്ചു കൊള്ളുന്നു.
ക്നാനായ തനിമയും പാരമ്പര്യവും വിളിച്ചോതിയ പ്രൗഢഗംഭീരമായ ഇന്നത്തെ റാലിയും ഈ പൊതുസമ്മേളനവുമെല്ലാം പുന്നത്തുറയുടെ ചരിത്രത്തിൽ തങ്കലിപികളാൽ എഴുതപ്പെടും എന്നതിൽ യാതൊരു സംശയവുമില്ല. സ്വദേശത്തും വിദേശത്തുമുള്ള മുഴുവൻ പുന്നത്തുറ ഇടവകക്കാർക്കും ഇത് അഭിമാനത്തിന്റെ, ആഹ്ലാദത്തിന്റെ നിമിഷങ്ങളാണ്.
വൈവിധ്യമാർന്ന പരിപാടികളുമായി ഒരു വർഷം നീണ്ടുനിന്ന ചതുർശതാബ്ദി ആഘോഷങ്ങൾക്കാണ് സമാപനമായത്. Starvision news, Kidangoor.